Boche Gold and Diamonds. Buy now, pay later.
Ottapalam Varode പശുക്കൾക്ക് നേരെ അതിക്രമം. മൂന്ന് പശുക്കളുടെ ജനനേന്ദ്രിയത്തിൽ മുറിവുകൾ കണ്ടെത്തി. വരോട് കോലോത്തുപറമ്പ് കരിമ്പനത്തോട്ടത്തിൽ ഹരിദാസിന്റെ പശുക്കൾക്ക് നേരെയാണ് ഇത്. സമീപത്തെ പറമ്പിൽ മേയാൻ വിട്ടപ്പോഴായിരുന്നു സംഭവം. ഹരിദാസൻ ഭക്ഷണം കഴിച്ച് തിരിച്ച് പറമ്പിലെത്തിയപ്പോഴാണ് പശുക്കളിൽ ഒന്നിനെ തേക്കിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. മറ്റൊന്നിനെ സമീപത്തു നിന്നും കണ്ടെത്തി. മൂന്നാമത്തെ പശു വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. തൊഴുത്തിൽ കെട്ടിയ പശുക്കൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചത് കണ്ട് പരിശോധിച്ചപ്പോഴാണ് രക്തസ്രാവം കണ്ടത്.
ഞാൻ ഒരു മണിക്ക് അവിടുന്ന് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നു. അപ്പോൾ പിന്നെ രണ്ട് മണിയായി അവിടെ തിരിച്ചെത്തിയപ്പോൾ. അപ്പോൾ പശുക്കൾ ഒന്നിങ്ങോട്ട് കയറ് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിറക്കുന്നു ഒരു പ- പശു. അതിനെ കാട്ടിൽ കൊണ്ടുപോയി കെട്ടി ഒരു തേക്കുമ്പോൾ കെട്ടിയിട്ടിട്ടാണ് ഇത് ചെയ്തിറക്കുന്നത്. പിന്നെ ഒന്നിനെ എന്താ അവിടെ തന്നെ ഈ കെട്ടിയ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട് പശു. പിന്നെ ഒന്ന് എന്താ കാട്ടിലേക്ക് വേറൊരു കാട്ടിലേക്ക് കൊണ്ട് വിട്ടണം. അതിനെ ഞാൻ പിന്നെ ഈ ഇത് ചെടികളിങ്ങനെ രണ്ട് പുറം ഈ പൊന്തതായി കണ്ടപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ അവിടെ ഉണ്ട് പശു. പക്ഷേ ഈ ആളും ഉണ്ട് അതിൻ്റെ അടുത്ത്. ആളൊപ്പം വന്നു, എൻ്റെ ഒപ്പം വന്നു, ഞാൻ വറകുണ്ടാക്കാൻ വന്നതാണ് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ആളെ സംശയിക്കുന്നത്, ഈ ആളാ ചെയ്തിറക്കണെന്നുള്ള ഇതാണിപ്പോൾ.
തുടർന്ന് വെറ്റിനറി ഡോക്ടർ നടത്തിയ പരിശോധനയിൽ ആന്തരിക അവയവങ്ങൾക്ക് മുറിവേറ്റതായി കണ്ടെത്തി. ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.